പണ്ടൊക്കെ ഒരു ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു സംഭവമുണ്ട്, ഫാൻസ് ഫൈറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം. ആ ഒരു സമയത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ ചുമ്മാ ഇരിക്കുമ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ വ്യക്തികളെ ഇഷ്ടമാണ്, ഓരോ നായകന്മാരെ ഇഷ്ടമാണ്. അതിൽ നമ്മുടെ പരിസരത്തൊക്കെ ഒരുപാട് ലാലേട്ടൻ ആരാധകർ, അതുപോലെ തന്നെ ഒരുപാട് മമ്മൂട്ടിയുടെ ആരാധകർ, വിജയ്, സൂര്യ, ഇവരൊക്കെ ഒരുപാട് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്ന ഒരു സമയം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, നീ ഏതൊരു നായകനാണ് സ്നേഹിക്കുന്നത്, ഏതൊരു നായകനെയാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി തോന്നുന്നത്, ആരുടെ ഡൈഹാർട്ട് ഫാനാണ്? അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ അജിത് കുമാറിനെ തന്നെയാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, അജിത് കുമാർ ആരാണ്? ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമായിരുന്നു. അതായത് അദ്ദേഹം മലയാളത്തിലെ ശാലിനി എന്ന് പറയുന്ന നായികയുണ്ട്, അവരെ വിവാഹം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. തമിഴ്നാട്ടിൽ തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു നായകനാണ്. തമിഴ് ജനത തന്നെ അദ്ദേഹത്തിനെ തല എന്നൊരു പേര് സഹിതം ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കൊരു ഡൈഹാർട്ട് ആയിട്ടുള്ള ഒരു നടനാണ്. ഇത്രയും കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ കുറിച്ച് അവർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. കാര്യം അജിത് എന്ന് പറയുന്ന നായകൻ കേരളത്തിൽ അത്രയ്ക്ക് വലിയ പോപ്പുലർ ആയിട്ടുള്ള ഒരു സമയമല്ലായിരുന്നു അത്. ആ കാലഘട്ടത്തിൽ അജിത് കുമാർ എന്ന് പറഞ്ഞ നായകൻ്റെ ഒരു സിനിമ തിയേറ്റർ റിലീസാവുന്നത് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒരു സിനിമ റിലീസായിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് അത് ഹിറ്റാണെങ്കിൽ മാത്രം തിരുവനന്തപുരത്ത് ഒക്കെ മെയിൻ സെന്ററുകളിൽ മാത്രം സിനിമ റിലീസാവുന്ന ഒരു സാഹചര്യം. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പം മാറി, സാഹചര്യം ഒരുപാട് മാറി. FDFs കാണാനുള്ള ഒരു അവസരം നമുക്കൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ട്. പക്ഷെ മുമ്പുള്ള കാലത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്ന സാഹചര്യം ഒരുപാട് മാറിപ്പോയി. അജിത് കുമാർ എന്ന് പറഞ്ഞ നായകൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആറ്റിങ്ങലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്നൊക്കെ മാറി നമ്മൾ നിൽക്കുകയാണ്. പക്ഷേ അന്ന് പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപാട് അജിത്തിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ അത് നമ്മൾ പ്ലാൻ ചെയ്തത് ഒരു വണ്ടിയിൽ സെറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് നമ്മുടെ ആറ്റിങ്ങൽ പട്ടണം മുഴുവൻ നമ്മൾ സഞ്ചരിക്കണം. അത് അജിത് കുമാർ എന്ന് പറഞ്ഞ നായകൻ്റെ പാട്ടും കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അതിനു വേണ്ടിയുള്ള ഒരു മൈക്കോട്ടറിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് എടുക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ അജിത് കുമാർ എന്ന് പറഞ്ഞ നായകനെ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതാരാണ് എന്ന് അത്രയ്ക്ക് വലിയ പിടിയില്ലാത്തൊരു സമയം. അതിൽ നിന്ന് ഒരുപാട് മാറി വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹം എത്രമാത്രം വളർന്നു എന്ന് ചിന്തിക്കുന്നു. അത് വളരെ സന്തോഷമായ ഒരു കാര്യം. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു ബഹുമതി അദ്ദേഹത്തിന് കിട്ടി, പത്മഭൂഷൺ. അത് നമ്മുടെ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം വാങ്ങി. അത് സോഷ്യൽ മീഡിയ വഴി നമ്മൾ കണ്ടു. അത് വളരെ സന്തോഷമാണ്. കാരണം ഒരു അജിത് കുമാർ എന്ന് പറഞ്ഞൊരു നായകൻ്റെ ഡൈഹാർട്ട് ഫാനായ എല്ലാവർക്കും കിട്ടുന്നൊരു സന്തോഷം അത് വേറെ ലെവല് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ മോഹൻലാലിൽ നിന്നായാലും വിജയിൽ നിന്നായാലും സൂര്യയിൽ നിന്നായാലും ഇതിൽ നിന്നൊക്കെ ഒരു പിടി മുന്നിൽ തന്നെയാണ് ഞാൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ തല എന്ന് പറയാൻ ഒരുപാട് അഭിമാനവും ഒരുപാട് സന്തോഷവും ഉണ്ട്.